ദൈവത്തിരുനാമത്തിന്റെ മഹത്വം. ഏവർക്കും വിനയത്തോടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. പുതിയ ദിവസത്തിന്റെ എല്ലാ നന്മകളും ആശംസിക്കുന്നു. ഈ ദിവസം ധ്യാനത്തിനായി ദിനവൃത്താന്തം ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. എൻ്റെ ദൈവമേ, അടിയന് നീ ഒരു ഗൃഹം പണിയുമെന്ന് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അതുകൊണ്ട് അടിയൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ ധൈര്യം പ്രാപിച്ചു. ദാവീദ് ദൈവത്തോട് പറയുന്ന പ്രാർത്ഥനാ വാക്കുകളാണ് ഈ വചനം. ദാവീദ് ദൈവത്തിന് വേണ്ടി ഒരു ആലയം പണിയുവാനായിട്ട് തുനിഞ്ഞിറങ്ങുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ പ്രവാചക ആലോചന കഴിക്കുന്നു. താനൊരു മനോഹരമായ കൊട്ടാരമൊക്കെ പണിത് അതിൽ വസിക്കുമ്പോൾ എങ്ങനെയാണ് ദൈവത്തിനൊരു ആലയമില്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നത്? അതുകൊണ്ട് ദൈവത്തിനൊരു ആലയം പണിയുമെന്നുള്ള ആഗ്രഹത്തോടെ തീരുമാനത്തോടെയൊക്കെ ദാവീദ് അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ ദൈവം അതിനെ നിരോധിക്കുന്നു. നീ പണികയില്ല, നിന്റെ മകൻ പണിയും. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ദൈവത്തിനൊരു ആലയം പണിയുവാൻ ദാവീദ് ആഗ്രഹിച്ചപ്പോൾ ദൈവം ദാവീദിന് കൊടുത്ത അനുഗ്രഹവും വാഗ്ദത്തവും നിനക്ക് ഞാനൊരു ഭവനം ശാശ്വതമായി പണിയുമെന്നുള്ളതാണ്. ആ വചനം വ്യക്തമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദാവീദ് തിരിച്ച് ദൈവത്തോട് പറയുകയാണ്, ദൈവത്തിന് നന്ദി പറയുന്നത് എങ്ങനെയാണ്? എൻ്റെ ദൈവമേ, അടിയന് നീ ഒരു ഗൃഹം പണിയുമെന്ന് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എനിക്ക് ഒരു ഭവനം നീ പണിയുമെന്ന് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിപ്പാൻ ധൈര്യം പ്രാപിച്ചു. ദൈവം അങ്ങനെ ഒരു വാഗ്ദത്തം നൽകിയത് കൊണ്ട് ആ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ധൈര്യം കാണിച്ചു. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ദാവീദ് വലിയൊരു ആശയമാണ്, ദൂതാണ് പങ്കുവെക്കുന്നത്. അതായത് ദൈവം ഒരു ദൂത് അല്ലെങ്കിൽ ഒരു ഒരു വാഗ്ദത്തം വെളിപ്പെടുത്തി തന്നു, അത് ഭാവിയിൽ സംഭവിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങി ഭാവിയിൽ വരെ നിറവേറേണ്ട ഒരു അനുഭവമാണ്. അതിനുവേണ്ടി ആ കയ്യും കെട്ടി നോക്കിയിരിക്കുകയല്ല വേണ്ടത്, പ്രാർത്ഥിച്ച് ബലപ്പെടുക. ദൈവം ഒരിടത്ത് നമ്മെ എത്തിക്കുമെന്ന് വ്യക്തമായിട്ട് ബോധ്യം തന്നിട്ടുണ്ട്. ആ ഇടത്ത് എത്തിക്കാമെന്ന് പറഞ്ഞ ദൈവം എത്തിച്ചിരിക്കും. പക്ഷെ നമ്മൾ എത്തിയോ എത്തിയില്ലയോ അതല്ല, ദൈവം അവിടെ എത്തിച്ചു അല്ലെങ്കിൽ എത്തിക്കും എന്നുള്ള ഉറപ്പോടും വിശ്വാസത്തോടും ദിനംതോറും നന്ദി അർപ്പിച്ച് അവിടെ എത്തത്തക്ക വിധം പ്രാർത്ഥനയിൽ ബലപ്പെടുവാനും ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ദൈവത്തിന് സ്തോത്രവും നന്ദിയും കരയേറ്റുവാനും നമുക്ക് കഴിയണം. ഇവിടെ ദൈവം ദാവീദിന് കൊടുക്കുന്ന ആ ഒരു വാഗ്ദത്തം, ശാശ്വതമായി ദാവീദിന് ഒരു ഗൃഹം പണിയുമെന്ന് ആ കൊടുക്കുന്ന ഒരു വാഗ്ദത്തം, അത് ദൈവത്തിന്റെ അളവില്ലാത്ത കരുണയെ വ്യക്തമായിട്ട് അവിടെ നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആ നൽകുന്നു. ദാവീദ് ആലയം പണിയാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ രക്തമുണ്ട്, നീ അത് ചെയ്യില്ല, നിന്റെ മകൻ അത് ചെയ്യും. എങ്കിലും അവന്റെ കുറവ് ദൈവത്തിന് അറിയാം, വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. എന്നിട്ട് പോലും അർഹതയില്ലാത്ത തലങ്ങളിൽ ദൈവം അനുഗ്രഹിക്കുന്നത് അവന്റെ പരിമിതികളെ കുറിച്ചുള്ള ബോധ്യമുണ്ടായിട്ട് ആ ഒരു വെറും ഒരു ഇടയച്ചെറുക്കൻ, ആ ഇടയ ചെറുക്കനാണ് രാജാവായി തീരുന്നത്. അർഹത കൊണ്ടല്ല, അത് അർഹത കൊണ്ടല്ല, ദൈവത്തിന്റെ വലിയ കൃപയും കരുണയും കൊണ്ടാണ്. അതുകൊണ്ട് ദാവീദ് വിനയപ്പെടുകയാണ്, ഇവിടെ വിനയപ്പെടുകയാണ്. എൻ്റെ ദൈവമേ, നീ എനിക്കൊരു ഭവനം പണിയുമെന്ന് വാഗ്ദത്തം ചെയ്തുവല്ലോ എന്നൊരു വിനയമാണ്, താതാത്മ്യമാണ്, വിനയപ്പെടലാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവം നമുക്കും വാഗ്ദത്തം വച്ചിട്ടുണ്ട്. അഹങ്കരിക്കുകയല്ല വേണ്ടത്, നിഗളിക്കുകയല്ല വേണ്ടത്. ദാവീദ് ഇവിടെ ചെയ്യും പോലെ നമ്മെ തന്നെ താഴ്ത്തി ദൈവസന്നിധിയിൽ കൊടുത്തിട്ട്, ദൈവമേ, ഈ വാഗ്ദത്തം, ഈ ദൂത്, ഈ ഒരു ആ ദൈവം നൽകിയിരിക്കുന്ന വചനം എന്നിൽ നിറവേറുവാനായിട്ട് എനിക്ക് എന്ത് യോഗ്യത ഇരുന്നിട്ടാണ് കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ വിനയപ്പെടുവാനും കൂടുതൽ വിശ്വാസത്തിൽ ബലപ്പെടുവാനും നമുക്ക് കഴിയണം. രാജത്വം നീക്കിക്കളയില്ല എന്നുള്ള ഉറപ്പ് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വ്യക്തമായിട്ട് നമുക്കത് പഠിക്കുവാൻ കഴിയും. ഒരു കൂട്ടുകാരന്റെ അല്ലെങ്കിൽ ശൗലിന്റെ കയ്യിലിരുന്ന ആ രാജഭരണമാണ് ദൈവമെടുത്ത് ദാവീദിന് കൊടുക്കുന്നത്. എന്നാൽ ദാവീദിന് കൊടുത്ത ആ വാഗ്ദത്തം എന്ന് പറഞ്ഞാല് രാജത്വം എടുത്തു മാറ്റുകയില്ല, ദാവീദിന്റെ സന്തതിയിൽ നിന്നും അത് എടുത്തു മാറ്റില്ല എന്നുള്ള ഉറപ്പാണ് ദൈവം ദാവീദിന് കൊടുക്കുന്നത്. തീർച്ചയായും ഇതൊരു അതിശയമാണ്, അത്ഭുതമാണ്. കാരണം പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ഇന്നും വ്യക്തമായിട്ട് നമുക്ക് പ്യുവറായിട്ട് കാണുവാനായിട്ട് കഴിയുന്നത് ആ ജൂതന്മാരെയാണ്, അല്ലെങ്കിൽ യഹൂദ ജനത്തെയാണ് ഇന്നും നിലനിൽക്കുന്ന ഒരു ഗോത്രം. അപ്പൊ ദൈവം ആ തൻ്റെ വാഗ്ദത്തം ഇതുവരെയും തള്ളിക്കളഞ്ഞിട്ടില്ല, നിറവേറ്റാതിരുന്നിട്ടില്ല. അത് തീർച്ചയായിട്ടും ആ വ്യക്തമായ തിരുവചനാടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയാൽ ലോക അവസാനം വരെയും അത് നിലനിൽക്കും എന്നുള്ളത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. അതുകൊണ്ട് അത് നിലനിന്നിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വീണ്ടും നാം മനസ്സിലാക്കുമ്പോൾ ദാവീദിന്റെ ആ ജീവിതത്തിൽ ദൈവം കൊടുക്കുന്ന ഉറപ്പ് അദ്ദേഹം മനസ്സിലാക്കിയിട്ട് ആ വചനത്തിൽ ബലപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുവാനുള്ള ധൈര്യം കാണിക്കുകയാണ്. ഞാൻ ആമുഖമായി പറഞ്ഞതുപോലെ ദൈവം നമുക്ക് നൽകുന്ന ദൂത്, ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദത്തം, അത് കരങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് തീർച്ചയായും എന്ത് ശോധന വന്നാലും, എന്ത് കഷ്ടതകൾ വന്നാലും, എന്ത് ഞെരുക്കങ്ങൾ വന്നാലും അതെന്നെ പാകപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് എന്ന ബോധ്യത്തിൽ വിനയപ്പെടുകയും കുറവുകൾ ഏറ്റുപറയുകയും വിശുദ്ധിയോടെ ജീവിതം നയിക്കുവാൻ ശ്രദ്ധിച്ചുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്തത്തിന്റെ നിറവേറപ്പെടുന്ന അനുഭവത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് ജീവിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അതിന് ദൈവം നമ്മെ സഹായിക്കും. ആ ധൈര്യത്തിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള കൃപ ദൈവം തരും. പരിശുദ്ധാത്മാവ് നമുക്ക് തുണ നിൽക്കും. ദൈവം നമ്മെ സഹായിച്ചനുഗ്രഹിക്കും. എല്ലാ നന്മകളും ആശംസിക്കുന്നു. ആമേൻ.